സ്നേഹവന്ദനങ്ങൾ. പാഠഭേദത്തിൻ്റെ പുതിയൊരു പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ദിവസം കണ്ട, ഇന്ന് കണ്ട രണ്ട് വാർത്തകൾ, മനസ്സിനെ വിഷമിപ്പിച്ച രണ്ട് വാർത്തകൾ, അതാണ് ഇന്ന് പാഠഭേദത്തിലൂടെ ഒന്നിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പേരമ്പ്രക്കാരി അനുവിൻ്റെ മരണം, അത് കേരളത്തിലെ മനസാക്ഷിയുള്ള എല്ലാ നല്ല മനസാക്ഷിയുള്ളവരെയും ഞെട്ടിച്ച ഒരു സംഭവമാണ്. മുജീബ് റഹ്മാൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ ഭർത്താവിനെ ഹോസ്പിറ്റലിലെത്തിക്കുവാൻ അതിവേഗത്തിൽ ഭർത്താവിൻ്റെ അടുക്കലേക്ക് പോയിക്കൊണ്ടിരുന്ന, ഒരു നാട്ടു റോഡിലൂടെ പോയിക്കൊണ്ടിരുന്ന ആ സഹോദരിയെ സഹായിക്കാമെന്ന് പറഞ്ഞ് ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോകുന്നു. എന്നിട്ട് നടു റോഡിൽ എന്ന് വേണമെങ്കിൽ പറയാം, കാരണം ജനവാസമുള്ളൊരു സ്ഥലത്ത് ആളൊഴിഞ്ഞിടത്തൊന്നുമല്ല, ഒരു തോട്ടിൽ പിടിച്ച് തള്ളിയിട്ട് അവരെ കൊല്ലുന്നു, അവരുടെ ആഭരണങ്ങൾ കവരുന്നു. വളരെ ക്രൂരമാകുന്ന ഒരു കൊലപാതകം, മനസാക്ഷിയുള്ളവരുടെയൊക്കെ മനസാക്ഷി ഞെട്ടിച്ച സംഭവം. രണ്ടാമത് കണ്ട ഒരു കാഴ്ച, ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് ചില മണിക്കൂറുകൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ, അതും മറ്റൊരു സ്ത്രീ, അവർ ഒരു സ്കൂട്ടറിൽ വരുന്നു, റോഡിൻ്റെ സൈഡിൽ നിർത്തുന്നു, ഒരു സൈഡിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. എന്താ കാരണം എന്നറിയില്ല. ഒരുപക്ഷെ അവർക്ക് റോഡ് ക്രോസ് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ യു ടേൺ എടുക്കാനായിരിക്കാം. എന്തായാലും നിമിഷ നേരങ്ങൾ കൊണ്ട് പുറകിലൂടെ വരുന്ന മറ്റൊരു ബൈക്കിൽ രണ്ടുപേരെ വേഗത്തിൽ വരുന്നു, വണ്ടി നിർത്തുന്നു. നിമിഷ നേരം കൊണ്ട് കാര്യം കഴിഞ്ഞു നിമിഷ നേരം കൊണ്ട് കാര്യം കഴിഞ്ഞു. ഈ സ്ത്രീയെ ആക്രമിക്കുകയും വലിച്ചു താഴെയിടുകയും അവരുടെ മാല പൊട്ടിച്ചുകൊണ്ട് കടന്നു കളയുകയും ചെയ്തു. ആറ് പവൻ്റെ മാല മോഷ്ടിച്ചുകൊണ്ട് ഈ ബൈക്കിൽ വന്ന ആളുകൾ രക്ഷപ്പെടുകയാണ്. ആ സ്ത്രീ പിന്നെ അവിടെ നിലവിളിക്കുകയും ആളുകൾ ഓടിക്കൂടുകയും ചെയ്യുന്ന രംഗങ്ങളൊക്കെയാണ് സി സി ടി വിയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. രണ്ടിനകത്തും മോഷ്ടിക്കപ്പെട്ടു രണ്ട് സഹോദരിമാർ. പേരമ്പ്രക്കാരി അനുവിൻ്റെ കൊലപാതകത്തിനും കാരണമായി തീർന്നത് മോഷണം തന്നെയാണ്. സത്യത്തിൽ ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ നടന്ന രണ്ട് സംഭവങ്ങൾ. നമ്മുടെ തിരുവനന്തപുരം നെയ്യാറ്റിൻകരക്കാരി സഹോദരിക്ക് ജീവൻ നഷ്ടപ്പെട്ടില്ലെന്ന് പറയാം. വലിച്ചു താഴെയിട്ടു, തലയൊക്കെ തറയിലിടിച്ചാൽ പരിക്കേൽക്കാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ എന്തോ രക്ഷപ്പെട്ടു. എത്ര ദാരുണമാണ് നമ്മുടെ മലയാളക്കരയുടെ അവസ്ഥ. ക്രിമിനലുകൾ സ്വൈര്യമായിട്ട് വിഹരിക്കുന്നു എന്ന് തന്നെ പറയാം. ആ സഹോദരി അനു കൊച്ചുമകളാന്ന് പറയാം, ഇരുപത്താറ് വയസ്സേ ഉള്ളൂ. കഴിഞ്ഞ വർഷമാണ് വിവാഹം കഴിഞ്ഞത്. ഭർത്താവിനെ ആശുപത്രിയിൽ കാണിക്കുവാൻ വേണ്ടി തൻ്റെ വീട്ടിൽ നിന്ന് വേഗത്തിൽ പോവുകയാണ്. ഭർത്താവ് ഏതോ ഒരു സ്ഥലത്ത് വന്ന് തന്നെ കാത്ത് നിൽപ്പുണ്ട്. ഈ മനുഷ്യൻ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ അധികം യാത്രാ സൗകര്യമൊന്നുമില്ലാത്ത ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഒരു ബൈക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ വരുമ്പോൾ നമ്മളതിൽ കയറി അടുത്ത സ്ഥലത്തേക്ക് പോകും. അത് ആ നാടിൻ്റെ പരിചയമാകാം. ഒരിക്കലും ചതിക്കപ്പെടുമെന്നോ ആക്രമിക്കപ്പെടുമെന്നോ ഒന്നും ആ പെൺകുട്ടി ചിന്തിച്ചിട്ടുണ്ടാകുകയില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു സത്യസന്ധതയിൽ, ഗ്രാമീണതയുടെ ഒരു സത്യസന്ധതയിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അവൾ ആ ബൈക്കിൽ കയറി. അത് ഏറ്റവും വലിയ അനർത്ഥത്തിന് കാരണമായി തീർന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ മുജീബ് എന്ന് പറയുന്ന ഈ മനുഷ്യനെ കയറൂരിവിട്ട സംവിധാനത്തെക്കുറിച്ചാണ്. ഈ മനുഷ്യൻ അൻപതിലധികം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. സമാനമായ മറ്റ് രണ്ട് കേസുകൾ കൂടി ഇദ്ദേഹത്തിൻ്റെ പേരിലുണ്ടെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അറുപതിലധികം പ്രായമുള്ള ഒരു സ്ത്രീയെ ഇതുപോലെ തന്നെ മോഷ്ടിച്ചു കൊണ്ടുവന്ന ഓട്ടോറിക്ഷയിൽ കയറ്റി അതിക്രൂരമായി പീഡിപ്പിച്ച് കയ്യും കാലും കെട്ടിയിട്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ച് ആ കേസിൽ ഒന്നര വർഷത്തോളം ജയിലിൽ കിടന്ന് ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയ സമയത്താണ് പിന്നെയും മോഷ്ടിച്ച ഒരു ബൈക്കിൽ അടുത്ത ഇരയെ തേടി ഈ മനുഷ്യൻ ഇങ്ങനെ കറങ്ങി നടന്നത്. അനു എന്ന് പറയുന്ന പെൺകുട്ടി എന്തോ ആ ടൈമിങ് ഈ മനുഷ്യൻ പോകുന്ന അതേ വഴിയിൽ അതേ ഗ്രാമീണ റോഡിൽ അവൾ വന്നുപെട്ടു. അത് ആ സമയം എന്നൊക്കെ പറയത്തില്ലേ, അവളായിരുന്നു ഇപ്രാവശ്യത്തെ ഇര. ജീവൻ നഷ്ടപ്പെട്ടു. എത്ര വേദനിക്കുന്ന അനുഭവമാണ്. പക്ഷെ ആരാണ് ഇങ്ങനെയുള്ള വ്യക്തികളെ കയറൂരി വിടുന്നത്? ഇവിടെ ഒരു സംവിധാനമില്ലേ? അൻപതിലധികം കേസുകളിൽ പ്രതിയെന്ന് ചിന്തിക്കണം. അവരെ മോണിറ്റർ ചെയ്യുവാൻ കരുതൽ തടങ്കലെന്നൊക്കെ കേട്ടിട്ടില്ലേ? സാധാരണഗതിയിൽ ചില രാഷ്ട്രീയ പാർട്ടിയുടെ പ്രോഗ്രാംസൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ തലേദിവസമേ ചിലരെ കരുതൽ തടങ്കലിലാക്കും. ഞാനൊക്കെ കോളേജ് ക്യാമ്പസ് പൊളിറ്റിക്സിലൊക്കെ ഇൻവോൾവ് ആയിരുന്ന സമയത്ത് ഓർമ്മയുണ്ട്, അടുത്ത ദിവസം സമരമൊക്കെ ആഹ്വാനം ചെയ്താൽ ചില നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് മാറ്റുമായിരുന്നു, അവർ പ്രശ്നക്കാരായതുകൊണ്ട്. ഇപ്പോഴും ചില പ്രതിഷേധങ്ങൾ, ചില കരിങ്കൊടി പ്രതിഷേധങ്ങളൊക്കെ ഈ അടുത്ത സമയത്ത് നടക്കുമ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, ചിലരെയൊക്കെ കരുതൽ തടങ്കലിലാക്കിയെന്ന്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ സംവിധാനങ്ങളുള്ള നാട്ടിലാണ്, രാഷ്ട്രീയക്കാർക്ക് വേണ്ടി അതൊക്കെ ഉപയോഗിക്കപ്പെടുന്ന നാട്ടിലാണ് അനു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവനെടുത്ത ആ മൃഗം എന്ന് വേണമെങ്കിൽ വിളിക്കാം. അയാളെ മനുഷ്യനെന്ന് വിളിക്കുവാൻ എനിക്ക് തോന്നുന്നില്ല. മൃഗത്തിൻ്റെ മനസ്സുള്ള മനുഷ്യൻ്റെ രൂപത്തിലുള്ള ഒരുവൻ, അവനെ ഇതേ നിയമങ്ങൾ ഉള്ള നാട്ടിൽ സംവിധാനം കയറൂരി വിട്ടത്. ആരാണ് തെറ്റുകാരൻ?
നിയമപാലകരാണോ? ജാമ്യം കൊടുത്തവരാണോ? ആരാണ് തെറ്റുകാർ? ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ മുറിഞ്ഞ ഹൃദയത്തോട് സംസാരിക്കും, ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ പരിഷ്കൃത സമൂഹത്തിന്, ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലെ സമൂഹത്തിന് നിയമവാഴ്ച ഉള്ള ഒരു നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുവെന്ന് കാണുമ്പോൾ എത്ര പറഞ്ഞാലും എത്ര പ്രതികരിച്ചാലും പിന്നെയും ഇത് തന്നെയാണല്ലോ ആവർത്തിക്കപ്പെടുന്നത് എന്ന് കാണുമ്പോൾ വലിയ സങ്കടമുണ്ട്, വലിയ ദുഃഖമുണ്ട്. ക്രിമിനലുകൾ അവരെ കയറൂരി വിടുവാൻ പാടില്ല. പ്രത്യേകിച്ചും ഈ അമ്പതും അമ്പത്താറും കേസൊക്കെയുള്ള ആളുകളെ കയറൂരി വിട്ടിരിക്കുന്നത്, ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത് എത്ര അപകടകരമാണ്. ശരിക്കും നമ്മുടെ നിയമങ്ങൾ നിയമങ്ങളില്ലാഞ്ഞിട്ടല്ല കേട്ടോ, അത് നടപ്പാക്കേണ്ട വിധം നടപ്പാക്കാത്തത് കൊണ്ട്. അറിയില്ല ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്തുകൊണ്ടാണ് ഒഴിവുകൾ കിട്ടുന്നതെന്ന്, ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ആരൊക്കെയാണ് പിന്നിൽ നിൽക്കുന്നതെന്ന് നമുക്കറിയില്ല. എന്തൊക്കെയോ സ്വാധീനങ്ങൾ ഉള്ളത് കൊണ്ടാകാം ഇത്രയും കേസുകൾ ഉണ്ടെങ്കിലും ഈ മനുഷ്യൻ സ്വൈര്യമായി വിഹരിച്ചതിന് കാരണം. അല്ലായെങ്കിൽ ചെറിയ കേസുകളിൽ പെടുന്നവരെ പോലും ചിലപ്പോഴൊക്കെ അകത്തിട്ട് ജീവിതം മുഴുവൻ ഇല്ലാതാക്കി തീർത്ത കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോഴാണ് ഇത്ര കൊടും ക്രിമിനലിനെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നത്. എനിക്കറിയില്ല എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത്, എന്ത് സ്വാധീനങ്ങളാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളതെന്ന്. ഒന്നര വർഷം ജയിലിൽ കിടന്നു. ഒന്നര വർഷം ജയിലിൽ കിടന്നിട്ടും ഈ മനുഷ്യന് മാറ്റമൊന്നുമില്ല. അവിടെയാണ് കഴിഞ്ഞ ദിവസം ആസാദി ചാനലിൽ വന്ന് ജീവിതാനുഭവങ്ങൾ പങ്കുവച്ച ചോറ്റാനിക്കര രാധാകൃഷ്ണൻ പറഞ്ഞ ഒരു വാചകത്തിന് പ്രസക്തി ഉണ്ടാകുന്നത്. നിയമത്തിനോ പോലീസിനോ കോടതിക്കോ തടവിനോ ഒന്നും മനുഷ്യനെ മാറ്റാൻ പറ്റുകയില്ല. മനുഷ്യൻ്റെ ക്രൂരതയെ മാറ്റാൻ പറ്റുകയില്ല. ചോറ്റാനിക്കര രാധാകൃഷ്ണൻ മാറിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ജയിലിൽ വെച്ച് എങ്ങനെയോ ഒരു വേദപുസ്തകം വായിക്കുവാൻ തുടങ്ങി. ആ വേദപുസ്തകത്തിൻ്റെ സ്വാധീനം ചോറ്റാനിക്കര രാധാകൃഷ്ണനെ ഒരു നല്ല മനുഷ്യനാക്കി. അകത്തെ മൃഗസ്വഭാവത്തെ പിഴുതുകളവാൻ ആ പുസ്തകത്തിൻ്റെ സ്വാധീനം സഹായിച്ചു. പക്ഷേ ദുഃഖമെന്ന് പറയട്ടെ, ഇന്ന് നമ്മുടെ ജയിലുകളിൽ അദ്ദേഹം പറഞ്ഞ, അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമാണ്, പണ്ടൊക്കെ ജയിലുകളിൽ പ്രാർത്ഥനയ്ക്കും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മത വിശ്വാസത്തിലേക്ക് ആളുകൾ പോകുന്നതിനുമൊക്കെ ഒരു അനുവാദമുണ്ടായിരുന്നു. പക്ഷെ കുറേ കാലമായിട്ട് അതിനൊക്കെ വിലക്കുകൾ വന്നിരിക്കുകയാണ്. മനുഷ്യനെ നന്നാക്കാനുള്ള വഴിക്ക് വിലക്കുകൾ വന്നിരിക്കുകയാണ്. ജയിലിനോ നിയമങ്ങൾക്കോ ഒന്നും കഴിയാത്തത് മനുഷ്യനെ മാറ്റുവാൻ കഴിയുന്നത് വിശ്വാസങ്ങൾക്കാണെന്നുള്ളൊരു യാഥാർത്ഥ്യം. ആ വിശ്വാസങ്ങളെ വിലക്കുകയല്ല, ആ വിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നൊരു തിരിച്ചറിവ് ഈ കാലത്തെങ്കിലും ഉണ്ടായാൽ നല്ലത്. എന്തായാലും ഒറ്റ വാചകം പറഞ്ഞ് നിർത്തുകയാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ പെൺകുട്ടികൾ കാലം ഇത്രയും മാറിയിട്ടും അവർക്ക് സ്വസ്ഥതയോട് ജീവിക്കുവാൻ കഴിയുന്നില്ല. പുതിയ തലമുറ പലപ്പോഴും ചിന്തിക്കും, പഴയ കാലമല്ല, മറ്റുള്ളവരുമായിട്ട് സഹകരിക്കുന്നതിനൊക്കെ പണ്ടത്തെ പോലെ ഭയപ്പെടേണ്ട, അല്ലെങ്കിൽ പുരുഷന്മാരുമായിട്ട് ഒന്നിച്ച് സഞ്ചരിക്കുകയോ ഒക്കെ ചെയ്യുന്നതിൽ പണ്ടത്തെ പോലെ ഭയപ്പെടേണ്ട എന്നൊക്കെ ഒരു പുരോഗമന ചിന്താഗതിയുള്ള കാലം. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പിന്നെയും നമ്മെ ഓർപ്പിക്കുന്നു, പുരോഗമനമൊക്കെ ഏതൊക്കെയോ ചില ഇടങ്ങളിൽ ചില മനസ്സുകളിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോഴും പെൺകുട്ടികൾ അവരെ തന്നെ കാക്കണം, സൂക്ഷിക്കണം, അല്ലെങ്കിൽ അബദ്ധമാണ്, അപകടമാണ് എന്നൊരു തിരിച്ചറിവോട് ജീവിക്കേണ്ടിയിരിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ, സമാധാനം നൽകട്ടെ.